Friends, welcome to Vrindhavan P S C World. അപ്പോൾ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് ടെൻത്തിൻ്റെ ലെവലിൽ നടന്നിട്ടുള്ള പി വൈ ക്യൂസ് ആണ് മാക്സിമം നല്ല രീതിയിൽ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഓരോ ചോദ്യങ്ങൾ കാണുമ്പോഴും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, പറ്റാവുന്നതിൻ്റെയൊക്കെ എസ് സി ആർ ടി പാഠഭാഗങ്ങളും നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഇപ്പോൾ വീഡിയോ കേൾക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് കേട്ടതിന് ശേഷം ഇതിൽ പറഞ്ഞു പോകുന്ന എസ് സി ആർ ടി പാഠഭാഗങ്ങളും കൂടി വായിക്കാൻ ശ്രമിക്കുക. ഈ പാഠങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും വന്നിരിക്കും. ഓക്കെ, ഡാം ഷുവറാണ്. കാരണം എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്ന് നല്ലവണ്ണം അവർ ചോദിക്കുന്നുണ്ട്, എസ്പെഷ്യലി റിവൈസ് ചെയ്ത് വന്ന പുതിയ ടെക്സ്റ്റുകളിൽ നിന്ന്. ഓക്കെ, അപ്പോൾ ടെക്സ്റ്റ് നിങ്ങളുടെ കയ്യിൽ സ്ട്രോങ് ആണെങ്കിൽ, ടെക്സ്റ്റിലെ ഫാക്ട്സ് സ്ട്രോങ് ആണെങ്കിൽ പിന്നെ എക്സ്ട്രാ ഉള്ള കുറച്ച് ഈ ആക്ട് ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളൊന്ന് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് നോക്കിയാൽ മതി. പിന്നെ കറണ്ട് അഫയേഴ്സ്. ഓക്കെ, അത്യാവശ്യം സെറ്റാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു സ്കോറിങ് എയ്റ്റി പ്ലസ് ഒക്കെ തീർച്ചയായിട്ടും ലഭിക്കും. മാക്സിമം അറ്റംപ്റ്റ് നടത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ മനസ്സിലിരുത്താനും അതുപോലെ തന്നെ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ അതൊക്കെ അറിയാനും തീർച്ചയായിട്ടും ഈ പി വൈ ക്യൂ സോൾവിങ് നിങ്ങൾക്ക് സഹായകമാകും. തീർച്ചയായിട്ടും ഇത് മുഴുവനായിട്ട് തന്നെ നിങ്ങൾ കാണുക, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകുള്ളൂ. ഇന്നത്തേൽ നമ്മൾ മാപ്പിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എസ് സി ആർ ടി പാഠഭാഗങ്ങൾ ഏതൊക്കെയാണ് നോക്കേണ്ടതെന്നും അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞും പോകുന്നുണ്ട് മാപ്പിനെ സംബന്ധിച്ചിട്ടോ. അത് എന്നാലും എൻ്റെ മാക്സിമം ഞാൻ പറയുന്നുണ്ട്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ തുടർന്നും നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കറണ്ട് അഫയേഴ്സിനെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇന്നത്തേൽ ചെയ്യാൻ ശ്രമിക്കും. വീക്കെൻഡിലായിരിക്കും കേട്ടോ ഞാൻ ചിലപ്പോൾ കറണ്ട് അഫെയറിനെ കുറച്ച് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട് കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യങ്ങൾ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പി വൈ ക്യൂസിനാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. ഇന്നലെ തുടങ്ങിയതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളെ എന്ത് പേരിലാണ് വിളിക്കുന്നത് അല്ലെങ്കിൽ അറിയപ്പെടുന്നത് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആക്ച്വലി ഈ മാപ്പുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ക്ലാസ്സുകളിലെ എസ് സി ആർ ടി പാഠഭാഗങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഒന്ന് ക്ലാസ് സെവനിലെ പാഠഭാഗവും അതുപോലെ ക്ലാസ് ടെന്നിലെ പാഠഭാഗവും. ഇതിൽ രണ്ടിലും ആക്ച്വലി മാപ്പുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേയധികം ഫാക്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് നമുക്ക് പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ നിന്നിട്ടുള്ള ഇതിന് അതിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് അതൊന്ന് ജസ്റ്റ് നോക്കാം. എസ് എസ് ടുവിലെ പാർട്ട് വണ്ണിലാണ് ഈ പറയുന്ന ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന് പറയുന്ന ഒരു പാഠഭാഗമുണ്ട്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ വായിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഇതിലാണ് നമുക്ക് കുറേയധികം ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. അപ്പോൾ ആദ്യം എന്താണ് ടോപ്പോ ഷീറ്റുകൾ എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട് ഈ ഒരു ബോക്സിൽ, അത് ശ്രദ്ധിച്ചു നോക്കണം. ടോപ്പോഗ്രാഫി എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ടോപ്പോ ഗ്രാഫിക് എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടിട്ടുള്ളത്. ടോപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേസ്, സ്ഥലമെന്നും ഗ്രാഫി എന്നതിന് വരയ്ക്കുക, to write or to draw, okay, എഴുതുക അല്ലെങ്കിൽ വരയ്ക്കുക എന്നുള്ള സംഭവത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതിനെ രണ്ടിനും കൂടി രണ്ടിനെയും കൂടി യോജിപ്പിച്ചിട്ടാണ് ടോപ്പോഗ്രാഫി എന്നുള്ള രീതിയിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ടോപ്പോ ഷീറ്റും എന്ന് അറിയപ്പെടുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് വലിയ തോത് ഭൂപടങ്ങൾ. ഈ വലിയ തോതും മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഏഴാം ക്ലാസ്സിലെ പാഠഭാഗത്തിലാണ് പറയുന്നത്. എനിവേസ്, നമുക്ക് പരീക്ഷ പോയിന്റ് ഓഫ് വ്യൂവിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ദേ ഇപ്പോൾ ഈ ബോക്സിൽ കണ്ട കാര്യമൊന്നും മനസ്സിലാക്കുക. പിന്നെ ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ എന്തുകൊണ്ട് എന്തിനൊക്കെ ഉപയോഗിക്കുന്നു, വിവിധ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ ഒരു ഇത് പോയിന്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും, അതുപോലെ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ഭാഗമായി ഒരു പ്രദേശത്തിൻ്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വിഭവങ്ങൾ കണ്ടെത്തി പഠിക്കുന്നതിന്, നഗരാസൂത്രണ പ്രവർത്തനങ്ങൾക്ക്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ധരാതലീയ ഭൂപടങ്ങളിലെ ലേ ഔട്ടും നമ്പറിങ്ങും ഒക്കെ പറയുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ഇത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത്. ഇതിൻ്റെ ആ ഒരു നമ്പറിങ്ങും അതെങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റ് ഇപ്പോൾ അത്യാവശ്യം മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇത് നോക്കുന്നത് ഇപ്പോൾ ഇത് നിങ്ങൾ ടെക്സ്റ്റ് അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വായിക്കുന്നത് നല്ലതാണ്, ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. ബുദ്ധിമുട്ട് വളരെയധികം തോന്നുകയാണെങ്കിൽ ഇത് ഈ ഇത്രയും ഈ ഒരു നമ്പറിങ്ങും ലേ ഔട്ടും നോക്കാൻ ഞാൻ പറയില്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചേക്കുക. ഇതിൽ നമുക്ക് ഈ ഒരു സംഭവം ആവശ്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. അതിൻ്റെ ആസ്ഥാനം ഡെറ ഡെറാഡൂണാണ്. ഇത് കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന വിവിധ ആവശ്യങ്ങൾക്കായിട്ട് സർവേ ഓഫ് ഇന്ത്യ എത്ര തോതുകളിലുള്ള ഭൂപടങ്ങളാണ് നിർമ്മിക്കുന്നത് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് is to പത്ത് ലക്ഷം, ഓക്കെ, ഒന്ന് is to രണ്ട് ലക്ഷത്തി അൻപതിനായിരം, ഒന്ന് is to അൻപതിനായിരം, ഒന്ന് is to ഇരുപത്തയ്യായിരം. ഈ തോതുകളിലാണ് സർവേ ഓഫ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്, ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത്. ഇത് ഒരു ഇടയ്ക്ക് ചോദിച്ചിരുന്നിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ പൊതുവെ സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഈ തോത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ ഡിഗ്രി ഷീറ്റ് എന്താണ്, മില്യൺ ഷീറ്റ് എന്താണ് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മതി, ഭയങ്കരമായിട്ട് നോക്കാൻ ഞാൻ പറയില്ല. ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരുന്ന ഒരു സംഭവം ദേ ഈ സംഭവങ്ങൾ ഇപ്പോൾ ഈ ഇങ്ങനെ കാണിച്ചിരിക്കുന്നതിനേക്കാൾ ഉപരി കളേഴ്സ് വെച്ചിട്ടാണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അത് നമുക്ക് നോക്കാം. അതിന് മുൻപ് ദേ ഇവിടെ ഉയരം ചിത്രീകരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള രീതിയിൽ കോണ്ടൂർ രേഖ എന്താണ്, ഫോം ലൈൻ എന്താണ്, സ്പോട്ട് ഹൈറ്റ് എന്താണ്, ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് എന്താണ്, ബെഞ്ച് മാർക്ക് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കാറുണ്ട്. അപ്പോൾ ഇതിൽ സ്ഥിരം ചോദിക്കുന്നൊരു സംഭവം ഏതാണെന്നറിയോ? ഈ പറയുന്ന കോണ്ടൂർ രേഖകളാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് നമുക്കൊന്ന് എന്താണ് നോക്കാം. നോക്കി, ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കോണ്ടൂർ രേഖകളും ഈ പറയുന്ന form form line, spot height, triangulated height, bench മാർക്കൊക്കെ ഉപയോഗിക്കുന്നത്. അതിൽ കോണ്ടൂർ രേഖയുടെ ഡെഫിനേഷൻ ഒന്ന് നോക്കുക. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. എന്താണ്? സമുദ്രനിരപ്പ് നിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. ഇതാണ് എപ്പോഴും ചോദിക്കാറുള്ളത്. എന്നിരുന്നാലും ഈ ബോക്സിലെ ബാക്കിയുള്ളതും കൂടി നോക്കുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഇവിടെ കണ്ടപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. ഇനിയാണ് നമ്മുടെ ഗ്രിഡ് റെഫറൻസ്. നമ്മളോട് ചോദിച്ചിട്ടുള്ള കാര്യം ഈ ഗ്രിഡ് റെഫറൻസ് ആണ്. അതൊന്ന് നമുക്ക് ജസ്റ്റ് വേഗം നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരവും കിട്ടും. ഓക്കെ, ഇതിവിടെ എഴുതിയിട്ടുണ്ട്, അക്ഷാംശ രേഖാംശ രേഖകളുടെ സഹായത്താലാണ് ഭൂപടങ്ങളിലും ഗ്ലോബിലും സ്ഥാനനിർണ്ണയം നടത്തുന്നത്. ഓക്കെ, അതായത് ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ്, അതിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടാണല്ലോ നമ്മൾ എന്താണ് ഭൂപടങ്ങളിലും ഗ്ലോബിലൊക്കെ എങ്ങനെയാണ് ഒരു ഒരു രാജ്യത്തിൻ്റെ പൊസിഷൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ പറയുന്നത്. എന്നാൽ വലിയ തോതിൽ തയ്യാറാക്കപ്പെട്ട ധരാതലീയ ഭൂപടങ്ങളിലെ ചെറിയ ഭൂസവിശേഷതകളുടെ സ്ഥാനനിർണ്ണയം ഇത്തരത്തിൽ കൃത്യമായി നടത്താൻ പ്രയാസമാണ്. ഓക്കെ, വലിയ തോതിൽ തയ്യാറാക്കപ്പെട്ട മാപ്പുകളാണ് പറയുന്നത്. അതിൽ ഈ പറയുന്ന ഫീച്ചേഴ്സൊക്കെ മാർക്ക് ചെയ്യുക അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിനെ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചില ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിലും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലും ചുവന്ന രേഖകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവയിൽ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കപ്പെട്ടിരിക്കുന്ന വരകൾ ഈസ്റ്റിങ്സ് എന്നും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള വരകളെ നോർത്തിങ്സ് എന്നും അറിയപ്പെടുന്നു. ഈ മൂ ഇതിൻ്റെ മൂല്യം അതത് ഇടങ്ങളിൽ തന്നെ രേഖപ്പെടുത്തും. അപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് ദേ ഇവിടെ അടിയിൽ പറയുന്നുണ്ട് എന്താണ് ഈസ്റ്റിങ്സ്. ഈസ്റ്റിങ്സ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഒരിക്കലും അത് കിഴക്ക് പടിഞ്ഞാറ് എന്നുള്ള രീതിയിലുള്ളതാണെന്ന് വിചാരിക്കരുത്. ഈസ്റ്റിങ്സ് എന്ന് പറഞ്ഞാൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളാണ്. നോക്കി, ഇതിങ്ങനെ വരച്ചിട്ടുള്ള രേഖകളാണ് അതെന്ന് പറയുന്നത്. ഓക്കെ, ഇവയുടെ മൂല്യം കിഴക്ക് ദിശയിലേക്ക് പോകുന്തോറും കൂടി വരുന്നു. അപ്പോൾ കിഴക്കോട്ട് ഇങ്ങോട്ട് പോകുന്തോറും, ഈസ്റ്റിലോട്ട് പോകുന്തോറും ഈ പറയുന്നതിൻ്റെ വാല്യൂസ് കൂടുക ചെയ്യുന്നത് കേട്ടോ. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഇങ്ങനെ കൂടി കൂടിയാണ് വരുന്നത്. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ട് ഇടതുവശത്തായിട്ട് കാണപ്പെടുന്ന ഈസ്റ്റിങ്സിൻ്റെ മൂല്യമാണ് സ്ഥാനനിർണ്ണയത്തിന് പരിഗണിക്കുക. അപ്പോൾ ശ്രദ്ധിച്ചേ, ഭൂപടത്തിൽ നമ്മളിപ്പോൾ ഭൂപടത്തിൽ കാണുന്ന സവിശേഷതകൾക്ക് തൊട്ട് ഇടതുവശത്തായിട്ട് ഇടതുവശത്തായിട്ട് കാണപ്പെടുന്ന അത് ഈസ്റ്റിങ്സിൻ്റെ മൂല്യമാണ്. ആ ഈസ്റ്റിങ്സിൻ്റെ മൂല്യമാണ് സ്ഥാനനിർണ്ണയത്തിന് പരിഗണിക്കുന്നത്. അപ്പോൾ ഈസ്റ്റിങ്സ് വടക്ക് തെക്ക് ദിശയിലാണ് വരയ്ക്കുന്നത് എന്നും അതിൻ്റെ മൂല്യം കിഴക്ക് കിഴക്ക് ദിശയിലോട്ട് പോകുന്തോറും കൂടി വരികയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഓർക്കാൻ എളുപ്പമുണ്ട്. ഈസ്റ്റിങ്സ് ഒരിക്കലും എന്തല്ല, ഈസ്റ്റ് ടു വെസ്റ്റ് വരയ്ക്കുന്നതല്ല, അത് നോർത്ത് ടു സൗത്ത് ഓപ്പോസിറ്റ് ആണെന്ന് വിചാരിക്കുക, അങ്ങനെ വരയ്ക്കുന്നതാണ്. പിന്നെ കിഴക്കോട്ട് പോകുന്തോറും എന്താ സംഭവിക്കുന്നത്? ഈസ്റ്റിങ്സ് ആ പേര് തന്നെയുണ്ട്, ഈസ്റ്റിലോട്ട് പോകുന്തോറും എന്ത് സംഭവിക്കും? മൂല്യം കൂടും. ഇതാണ് സ്ഥാനനിർണ്ണയത്തിന് പരിഗ പരിഗണിക്കുക. അത് അതത് സംഭവങ്ങളുടെ ഇടതുവശത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതും കൂടെ ഓർക്കുക. ഇനി നമ്മളോട് നോർത്തിങ്സ് എന്താണ്? നോർത്തിങ്സ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ആ പേരിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആലോചിക്കൂ. എന്താണ്? കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിട്ടുള്ള വരകളാണത്. ഇവയുടെ മൂല്യം എങ്ങനെയായിരിക്കും? നോർത്തിങ്സ്, നോർത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ നോർത്തിലോട്ട് പോകും തോറും എന്ത് ചെയ്യും? കൂടി വരും. അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ട് തെക്കായിട്ട് കാണപ്പെടുന്ന നോർത്തിങ്സിൻ്റെ മൂല്യമാണ് സ്ഥാനനിർണ്ണയത്തിന് പരിഗണിക്കുക. അപ്പോൾ ഭൂപടത്തിലെ ഏത് സവിശേഷതയാണോ മാർക്ക് ചെയ്യുന്നത് അതിൻ്റെ തൊട്ട് തെക്കായിട്ട് കാണപ്പെടുന്നത് നോർത്തിങ്സിൻ്റെ മൂല്യമാണ്. അതാണ് സ്ഥാനനിർണ്ണയത്തിന് പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് ഈസ്റ്റിങ്സ് നോർത്തിങ്സ് രേഖകൾ ചേർന്നുണ്ടാകുന്ന ജാലികകളെ റഫറൻസ് ഗ്രിഡ് എന്ന് പറയുന്നു. രണ്ടും കൂടെ ചേർന്നുണ്ടാകുന്നതാണ്, അത്രയും മനസ്സിലാക്കിയാൽ മതി. ഭൗമോപരിതലത്തിൽ ഒരു കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ വീതിയുമുള്ള ഭൂപ്രദേശങ്ങളെയാണ് ഒന്ന് is to അയ്യായിരം തോതിലുള്ള ധരാതലീയ ഭൂപടങ്ങളിൽ രണ്ട് സെൻറ്റിമീറ്റർ നീളത്തിലും രണ്ട് സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള ഗ്രിഡുകളായി തിരിച്ചിരിക്കുന്നത്. ഈ ഗ്രിഡുകൾ ഉപയോഗിച്ച് ധരാതലീയ ഭൂപടങ്ങളിൽ നിന്ന് സ്ഥാനനിർണ്ണയം നടത്താം. ഇനി പല ടൈപ്പ് ഓഫ് ഗ്രിഡ് റെഫറൻസുകൾ ഇവിടെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ പൊസിഷനിങ്, നമുക്ക് അത്രയൊന്നും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് ആവശ്യമില്ല. അത് ടെക്സ്റ്റിൽ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത്രയും ഒന്നും നോക്കണമെന്ന് ഞാൻ പറയില്ല. ജസ്റ്റ് ഇങ്ങനെ സംഭവങ്ങളുണ്ട്, ഇതിൻ്റെ പൊസിഷനിങ് എങ്ങനെയാണ് എന്നുള്ളതും കൂടി മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം കൂടി ഇതിൽ ശ്രദ്ധിക്കേണ്ടത് കോണ്ടൂർ ഇടവേളയാണ് ഈ ഒരു ചാപ്റ്ററിൽ. ഓക്കെ, കോണ്ടൂർ ഇടവേള എന്ന് പറയുന്നത് ഇവിടെ പറയുന്നുണ്ട് ഒന്ന് is to അയ്യായിരം തോതിലുള്ള ധരാതലീയ ഭൂപടങ്ങളിൽ സാധാരണയായി കോണ്ടൂർ ഇടവേള ഇരുപത് മീറ്ററാണ്. കോണ്ടൂർ രേഖകളുടെ മൂല്യം വിശകലനം ചെയ്ത് ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള ഭൂപ്രദേശങ്ങളുടെ ഉയരം കണ്ടെത്താൻ കഴിയും. ഉയർന്ന ഭൂപ്രദേശങ്ങളുടെ സ്ഥലാകൃതി മനസ്സിലാക്കുന്നതിന് സാധാരണ നൂറ് മീറ്റർ ഇടവേളകളുള്ള കോണ്ടൂർ രേഖകളെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കോണ്ടൂർ രേഖ എന്താണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ അടുത്തടുത്തുള്ള രണ്ട് കോണ്ടൂർ രേഖകൾക്കിടയിലുള്ള ആ ഒരു വ്യത്യാസത്തെയാണ് കോണ്ടൂർ ഇന്റർവെൽ എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. അത് ഈ പറയുന്ന one is to five thousand എന്നുള്ള തോതിലുള്ള ധരാതലീയ ഭൂപടങ്ങളിൽ സാധാരണയായിട്ട് കോണ്ടൂർ ഇടവേള ഇരുപത് മീറ്റർ ആണ് എന്നുള്ളത് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അതൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഇത്രയും ഈ വരയ്ക്കലൊന്നും അത്രയും പഠിക്കേണ്ട ആവശ്യമില്ല നമുക്ക്. ഇനി ഒരു കാര്യം കൂടെ നമ്മൾ മാപ്പുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഈ ഒരു സമയത്ത് നോക്കുകയാണ്. ഓക്കെ, ഇത് ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റാണ് കേട്ടോ, പുതിയ ടെക്സ്റ്റാണ്. ഇതിൽ ഒൻപതാമത്തെ പാഠഭാഗത്ത് പറയുന്നത് ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. ഓക്കെ, ഇതിൽ കുറേയധികം കാര്യങ്ങൾ വ്യക്തമായിട്ട് ഭൂപടങ്ങളുടെ ചരിത്രം എന്താണ്, അതുപോലെ തന്നെ എന്താണ് ഭൗതിക ഭൂപടങ്ങൾ, അതുപോലെ സാംസ്കാരിക ഭൂപടങ്ങൾ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയുന്നുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് വേഗം നോക്കാം. ഭൗതിക ഭൂപടങ്ങൾ അതിലെന്തൊക്കെയാണ്, ഇതിടയ്ക്ക് ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഭൂപ്രകൃതി, മണ്ണ്, നദികൾ, കാലാവസ്ഥ, നൈസർഗിക സസ്യജാലങ്ങൾ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. അതായത് ഫിസിക്കൽ ഫീച്ചേഴ്സ്, ഭൂമിയുടെ ഉപരിതലത്തിൽ കാണുന്ന പല ഫിസിക്കൽ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, ഇത് രേഖപ്പെടുത്താനുള്ളതാണ് അത്. സാംസ്കാരിക ഭൂപടങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ്. ഉദാഹരണം രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ, ജില്ലകൾ തുടങ്ങിയ രാഷ്ട്രീയ വിഭാഗങ്ങൾ, റോഡുകൾ, റെയിൽപാതകൾ, തുറമുഖങ്ങൾ, ജനസംഖ്യാ വിതരണം, ഇതാണ് കൾച്ചറൽ മാപ്പിൽ കാണിക്കുക. ഇതിൽ വ്യക്തമായിട്ട് എത്ര ടൈപ്പ് ഓഫ് മാപ്പുകളുണ്ട്, വലിയ തോത് ഭൂപടങ്ങളുണ്ട്, ചെറിയ തോതുണ്ട്. ഇതിൽ എന്താണ് ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചിത്രീകരിക്കുന്നത് വലിയ തോതാണ്. അത് ശ്രദ്ധിച്ചോ? ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ചിത്രീകരിക്കുന്നത് വലിയ തോത് ഭൂപടമാണ്. അതേസമയം ഒരു പ്രദേശത്തെ സംബന്ധിച്ച് കേവലമായ വിവരങ്ങൾ, ജസ്റ്റ് മിയറായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് മാത്രം പറയുന്നത് എന്താണ്? ചെറിയ തോതാണ്. അതിന് എക്സാമ്പിൾ, അതായത് വലിയ തോത് ഭൂപടങ്ങൾക്ക് എക്സാമ്പിൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധരാതലീയ ഭൂപടം, വില്ലേജ് ഭൂപടം. ശ്രദ്ധിക്കുക കേട്ടോ, ഈ എക്സാമ്പിൾ വെച്ച് ചോദിക്കും നമ്മളോട്. ധരാതലീയ ഭൂപടം, വില്ലേജ് ഭൂപടം, ഈ രണ്ടെണ്ണമാണ് എന്ത് വലിയ തോത് ഭൂപടങ്ങൾക്ക് എക്സാമ്പിൾ. Then ലോക ഭൂപടം, ഇന്ത്യ ഭൂപടം, കേരളത്തിൻ്റെ ഭൂപടം, ഇതൊക്കെ എന്താണ്? ചെറിയ തോത് ഭൂപടമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ലോകത്തിൻ്റെ മാപ്പ്, അതുപോലെ ഇന്ത്യയുടെ മാപ്പ്, ഇതൊക്കെയല്ലേ വലുത്, അപ്പോൾ അതല്ലേ വലിയ തോതെന്ന് വിചാരിക്കും. പക്ഷെ അല്ല. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ കൃത്യമായിട്ട് ടെക്സ്റ്റിൽ അത് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ചിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ വരുന്നതാണ് വലിയ തോത്. അതിന് എക്സാമ്പിൾ ധരാതലീയ ഭൂപടം, വില്ലേജ് ഭൂപടം ഒക്കെയാണ്. അതേസമയം ചെറിയ തോതിൽ രേഖപ്പെടുത്തുന്ന ഒരു പ്രദേശത്തെ സംബന്ധിച്ച് കേവലമായ വിവരങ്ങൾ, നമ്മളിപ്പോൾ ഒരു ലോക ഭൂപടമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ആ ഒരു പ്രദേശത്തെ ഇപ്പോൾ ഏതെങ്കിലും ഒരു കൺട്രീനെ കുറിച്ചൊക്കെ ആണെങ്കിലും കുറേ ഫീച്ചേഴ്സ് അതിൽ കാണിക്കുന്നില്ല അല്ലേ? അങ്ങനെ ആലോചിച്ചാൽ മതി. നിങ്ങൾ ലോകത്തിൻ്റെ ഇത് മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാലും ആ മാപ്പിൽ കുറേ ഒരു കൺട്രീനെ കുറിച്ചുള്ള കുറേ കാര്യം അതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പോൾ തോത് ഇവിടെ പറയുന്നുണ്ട് ഒരു സെൻറ്റിമീറ്റർ അര കിലോമീറ്റർ, അതാണ് ഉദ്ദേശിക്കുന്നത്. മാപ്പിൻ്റെ ആ റെഫറൻസിൽ ഒരു സെൻറ്റിമീറ്ററിൽ അടയാളപ്പെടുത്തുന്ന കാര്യങ്ങൾ അര കിലോമീറ്ററാണ് ഉദ്ദേശിക്കുന്നത് ആക്ച്വലി. അതുപോലെ കാൽ കിലോമീറ്റർ ഉള്ളതുമുണ്ട്. ഇനി വലിയ ചെറിയ തോത് ഭൂപടത്തിൽ വരുമ്പോൾ കുറച്ചും കൂടെ എന്താണ് കൂടുതലാണ് അല്ലേ? ഒരു സെൻറ്റിമീറ്റർ ഇരുപത്തിയഞ്ച് കിലോമീറ്ററിന് തുല്യമായിട്ടാണ് വരുന്നത്. അതുപോലെ ഒരു സെൻറ്റിമീറ്ററിന് പത്ത് കിലോമീറ്റർ. അപ്പോൾ വലിയ തോതും ചെറിയ തോതും ആ പേര് പോലെയല്ല, നേരെ ഓപ്പോസിറ്റ് ആണെന്നുള്ളതൊന്ന് നോട്ട് ചെയ്യാം. ഓക്കെ, ഞാനപ്പോൾ ഈ ഒരു ചോദ്യം മാപ്പുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് ലേറ്റസ്റ്റിൽ അധികം വന്നിട്ടില്ല, ലേറ്റസ്റ്റ് ആയിട്ട് നടന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചോദ്യത്തിൽ തന്നെ കുറച്ചധികം കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടും ഈ രണ്ട് പാഠഭാഗങ്ങൾ നിങ്ങളൊന്ന് നോക്കണം എന്നുള്ളത് വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്.
അപ്പോൾ ഈ ഒരു റെപ്രസെൻറ്റേഷൻ നമ്മളിപ്പോൾ നേരത്തെ ആ ഒരു പത്താം ക്ലാസ്സിലെ പാഠഭാഗത്ത് കണ്ടില്ലേ, വൺ is to ten ലാക്കിൻ്റെ മാപ്പ് ഉണ്ട്, ടു ലാക്ക് ഫിഫ്റ്റി തൗസൻഡിൻ്റെ ഉണ്ട്, one lakh one is to fifty തൗസൻഡിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഏഴാം ക്ലാസ്സിലെ പാഠഭാഗത്തിലാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ഏഴാം ക്ലാസ്സിലെ പാഠഭാഗം നോക്കുന്നത് തന്നെയാണ് നല്ലത്. ഭൂപടത്തിലെ ഒരു യൂണിറ്റ് ദൂരം ഭൂതലത്തിലെ ഒരു ലക്ഷമാണ്. ഇവിടെ ഇപ്പോൾ ഒരു ലക്ഷത്തിൻ്റെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ലക്ഷം യൂണിറ്റുകൾക്ക് തുല്യമാണ് എന്നതാണ് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അത്രയും മനസ്സിലാക്കിയാൽ മതി അവിടെ. ഓക്കെ, ആ ഒരു ഫാക്ടർ അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് മാത്രം ഇവിടെ ഓർത്ത് വെച്ചാൽ മതി. ബാക്കിയുള്ളത് നമുക്കിപ്പോൾ അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം ദേ ഈ കാണുന്ന പെട്ടിയാണ്. ഇത് ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഓരോന്നും എന്തൊക്കെ കളേഴ്സ് വെച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൽ പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സസ്യത്തെയാണ് ഓർമ്മ വരുന്നത്. ഇനി അടുത്തത് നോക്കിയേ, മഞ്ഞ. മഞ്ഞ കൃഷിയിടങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, മഞ്ഞ എന്ന് പറയുന്നത് കൃഷിയിടങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അത് ഓർത്ത് വെച്ചേക്കണം കേട്ടോ, മഞ്ഞ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. Then ചുവപ്പ്. ചുവപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് റെഡ് സിഗ്നൽ, റോഡിൽ പോ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റെഡ് സിഗ്നൽ സ്റ്റോപ്പല്ലേ കാണിക്കുന്നത്. അപ്പോൾ റെഡ് റോഡുകൾ, പാർപ്പിടങ്ങളൊക്കെ കാണിക്കാനാണ് റെഡ് ഉപയോഗിക്കുന്നത്. ഓക്കെ, റോഡ് പാർപ്പിടങ്ങളൊക്കെ കാണിക്കാനാണ്. ഇനി കറുപ്പ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? കറുപ്പ് എന്ന് പറയുന്നത് ദേ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഉപയോഗിക്കുന്നത്? തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈൻ, അതായത് നമ്മൾ വയേഴ്സ്, കേബിൾ വയേഴ്സൊക്കെ ഇടുന്നത് ബ്ലാക്ക് കളറിലല്ലേ, അങ്ങനെ ആലോചിച്ചാൽ മതി. അതുപോലെ തീവണ്ടിപ്പാത, ആ ഒരു പാതനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അതാണ്. ഇനി ജലാശയങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഓൾറെഡി ഓർമ്മ കിട്ടും, നീല എന്ന് പറഞ്ഞാൽ ജലാശയങ്ങളാണ്. ഓക്കെ, then തവിട്ട് എന്ന് പറയുന്നത് പാറക്കൂട്ടങ്ങൾ, മണൽ മണൽക്കൂനകൾ, കുന്നുകളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ കളേഴ്സാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിക്ചേഴ്സ് അധികം അങ്ങനെ ചോദിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കളേഴ്സ് ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചേക്കുക. പച്ചയും നീലയും നമുക്ക് കിട്ടും. ആകെ ശ്രദ്ധിക്കേണ്ടത് ചുവപ്പ്, പിന്നെ കറുപ്പ്, പിന്നെ തവിട്ട്. ഓക്കെ, പിന്നെ ഇതിൽ തന്നെ റിമോട്ട് സെൻസിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് റിമോട്ട് സെൻസിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഭൂപടത്തിൻ്റെ പറഞ്ഞപ്പോൾ തന്നെ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെ, നമ്മൾ നമ്മളെ ക്വസ്റ്റ്യനിലോട്ട് വരികയാണ് തിരിച്ച്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഏതൊക്കെ പാഠങ്ങളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് ഞാൻ ഈ ഒരു ചോദ്യ പേപ്പറിലൂടെ തന്നെ പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരു ചോദ്യം കിട്ടുമ്പോൾ ഇങ്ങനെ അതിൻ്റെ കറസ്പോണ്ടിങ് പാഠഭാഗങ്ങൾ നോക്കിയാൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ആ ഒരു S C R T fact മനസ്സിലിരിക്കുകയും ചെയ്യും. നിങ്ങളതൊരിക്കലും മറക്കൂല. ഇനി അങ്ങനത്തെ എന്ത് ചോദ്യം വന്നാലും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ എസ് സി ആർ ടി അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക കേട്ടോ. എസ്പെഷ്യലി ഈ പറയുന്ന ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ കുറച്ചും കൂടെ വാസ്റ്റ് ആയിട്ടുള്ളതാണ്, അതിന് ടെക്സ്റ്റിന് അപ്പുറത്തേക്കും ചോദിക്കാം. പക്ഷേ ബാക്കി സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ലൈക്ക് ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ജിയോഗ്രഫി, ഇതൊക്കെ എസ് സി ആർ ടി തന്നെയാണ് കൂടുതലും ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയ പറഞ്ഞത്. അപ്പോൾ നോക്കി, ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ നമ്മൾ പറഞ്ഞു വടക്ക് തെക്കാണെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്, ഈസ്റ്റിങ്സ് ആണ്. അപ്പോൾ ഇനി തെറ്റില്ലല്ലോ. ഇനി കർണാടകയിലെ ആദി ചുൻ ചുഞ്ചനഗിരി പക്ഷി സങ്കേതം ഏത് പക്ഷിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇത് മയിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. Then താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ നിലനിന്ന ഭൂവുടമ സമ്പ്രദായം, സമീന്ദാരി, റയറ്റ് വാരി, മഹൽവാരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഇതെല്ലാം നിലനിന്നിരുന്നതാണെന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഈ സമ്പ്രദായങ്ങളെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കണം, വേറൊന്നുമല്ല. ഇത് ഇടയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ permanent settlement system P S S. ഈ പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് സിസ്റ്റത്തിനെ ഇംഗ്ലീഷിലെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എന്ന് പറയാം. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കോൺവാലിസ് ആണ്. ആരാണ് ഇൻട്രൊഡ്യൂ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ.
പിന്നെ ഇത് ഏത് ഭാഗത്ത്, ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ബംഗാൾ, ബീഹാർ ഈ റീജിയനിലാണ്. ഓക്കെ, ഈ റീജിയനിലാണ് എന്ത് പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് സിസ്റ്റം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. Permanent settlement system. അപ്പോൾ ഞാൻ പി എം എസ് എന്നിടാം. ഓക്കെ ഓക്കെ ഞാൻ വേറൊരു കളറിലൊന്നും കൂടെ വരച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് സിസ്റ്റം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. കോൺവാലിസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇതിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? സമീന്ദാർമാരായിരുന്നു എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്തിരുന്നത്? ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത്. അപ്പോൾ ഈ നികുതി പിരിവിന് അധികാരമുണ്ടായിരുന്ന പ്രദേശത്തെ മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥനാരായിരിക്കും? ജമീന്ദാർമാരായിരിക്കും, അല്ലേ? അപ്പോൾ അവരാണ് കർഷകരുടെ നിന്ന് എന്ത് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ പിരിക്കുന്നത്. കർഷകരാരായിരിക്കും? കുടിയാന്മാരായിട്ട് മാത്രമായിട്ട് ഇരിക്കുകയുള്ളൂ. ഈ വിളവിൻ്റെ അറുപത് ശതമാനം, അത് ശ്രദ്ധിക്കണം, വിളവിൻ്റെ അറുപത് ശതമാനം വരെ കർഷകർ എന്ത് ചെയ്യണമായിരുന്നു? നികുതി നൽകണമായിരുന്നു. ഈവൻ ദോ വിളവ് മോശമായാൽ പോലും. ഓക്കെ, വിളവ് അവർക്ക് മോശമായിട്ട് കിട്ടിയാലും അവരെന്ത് ചെയ്യണം? ഈ അറുപത് ശതമാനം വരെയുള്ള നികുതി കൊടുക്കണം. ഓക്കെ, നിശ്ചിത തീയതിയിൽ നികുതി പണമായിട്ട് തന്നെ നൽകണമായിരുന്നു. ഓക്കെ, ഇനി പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് റയറ്റ് വാരി സിസ്റ്റം. ഇവിടെ പറഞ്ഞിട്ടുള്ള റയറ്റ് വാരി സിസ്റ്റം ഇത് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലാണ് റയറ്റ് വാരി സിസ്റ്റം. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഈ മനസ്സിൽ ഈ ഒരു ഭൂപടവും ഇതിൽ ഏതൊക്കെ ഏരിയാസിലുള്ളതാണെന്ന് കറക്റ്റ് ഓർത്ത് വെച്ചേക്കണം കേട്ടോ, ദക്ഷിണേന്ത്യൻ ഇതിലാണെന്ന്. അപ്പോൾ ഈ ശാശ്വത ഭൂനികുതി ഒറീസയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ടെക്സ്റ്റിലെ ഫാക്റ്റാണ്, ഞാൻ ജസ്റ്റ് ഇപ്പോൾ പറഞ്ഞുള്ളൂ. ബംഗാൾ, ബീഹാർ, ഒറീസ ഏകദേശം ഈ റീജിയൻ ആണല്ലോ, ഇങ്ങനെ ഓർത്താൽ മതി. ആ ഒരു സൈഡ് അപ്പോൾ അവിടെ ആയിരിക്കുമല്ലോ എന്ന് ഓർത്താൽ മതി. ഇനി റയറ്റ് വാരി സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകത വേറൊന്നുമല്ല, റയറ്റ് അതായത് നമ്മൾ സാധാരണ പറയുന്ന റൈറ്റ് ഇതാണ് അല്ലേ, അതായത് ലഹള എന്നുള്ള അർത്ഥത്തിലാണ് റൈറ്റ് പറയുന്നത്. പക്ഷേ ഈ റൈറ്റ് ഇതല്ല, ഇത് ഈ റൈറ്റാണ്. ഈ റൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർ എന്നാണ് അർത്ഥം. ഓക്കെ, കർഷകർ എന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന റൈറ്റ് വാരി കർഷകരിൽ നിന്ന് നേരിട്ടായിരിക്കും നികുതി പിരിക്കുക, അതിലൊരു ഇടനിലക്കാരില്ല. ഓക്കെ, അപ്പോൾ ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷകന് തന്നെയായിരിക്കും, കർഷകൻ തന്നെ നേരിട്ട് നികുതി കൊടുക്കണം, അങ്ങനത്തെ രീതിയിലായിരുന്നു. അപ്പോൾ അമിതമായിട്ടുള്ള നികുതി നിരക്ക് തന്നെയാണ് ഇതിലും കൊണ്ടുവന്നിരുന്നത്. കർഷകർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു സംഭവം തന്നെയാണത്. ഓക്കെ, ഇടയ്ക്കിടെ ഇത് വർദ്ധിപ്പിക്കുകയും ചെയ്യും, അതായിരുന്നു ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഈ സമയത്ത് ബംഗാളിലെ ഗവർണർ ജനറലായിട്ടിരുന്നത് ഹേസ്റ്റിങ്സ് ആയിരുന്നു. ഇത് സ്പെഷ്യലായിട്ട് മദ്രാസിൽ, ഇപ്പോൾ ഈ ഒരു റീജിയൻ ദക്ഷിണേന്ത്യ എന്ന് പറയുമ്പോൾ മദ്രാസിൽ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നത് ആരാന്നറിയോ? ആ M Madras M Munro. Okay, Thomas Munro ആണ് മദ്രാസിൽ ഈ ഒരു റൈറ്റ് വാരി സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് ഇതിവിടെ കൊടുത്തിട്ടുള്ള മഹൽവാരി. അത് നമുക്കൊന്ന് തൽക്കാലം വേറെ കളറിൽ പറയാം, മഹൽവാരി. ഓക്കെ, ഈ മഹൽവാരി എന്ന് പറയുന്ന സിസ്റ്റം ആ പേരിൽ തന്നെയുണ്ട്, മഹൽവാരി. സോ മെക്കൻസി, അങ്ങനെ ഓർക്കുക കേട്ടോ, മഹൽവാരി മെക്കൻസി. ഹോൾട്ട് മെക്കൻസി ആണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, മഹൽവാരി എന്ന് പറയുന്ന സിസ്റ്റം. ഇത് മെയിൻലി എവിടെയായിരുന്നു എന്നറിയോ? വടക്ക് പടിഞ്ഞാറിൻ്റെ ഈ ഏരിയാസിലായിരുന്നു കൂടുതലും നടന്നിരുന്നത്. ഓക്കെ, മഹൽവാരി ഇതിവിടെയായിരുന്നു. അപ്പോൾ ഈ മാപ്പാണ് നമുക്ക് ഈ ഒരു ഭൂനികുതി വ്യവസ്ഥ, ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആ ഒരു ഭൂനികുതി സിസ്റ്റം അല്ലെങ്കിൽ അവരുടെ ആ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, ഓർക്കാൻ വേണ്ടി ഏറ്റവും നല്ല എളുപ്പം. ഇതിൻ്റെ പ്രത്യേകത എന്താ? മഹൽ, മഹൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമം എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ ഈ മഹലുകളായിട്ട് ഇങ്ങനെ ഓരോ ഒരു ഗ്രാമത്തെ എന്തായിട്ട് ഒരു യൂണിറ്റായിട്ട് കണക്കാക്കി അവിടെ ആ ഒരു ഗ്രാമത്തിൽ നിന്ന് നികുതി പിരിക്കുക, അതാണ് മഹൽവാരി എന്ന് വരാൻ കാരണം. ഓക്കെ, അപ്പോൾ ഇവിടെ മഹൽവാരി സിസ്റ്റത്തിൽ സ്വാഭാവികമായിട്ടൊരു ഗ്രാമമാണ് മഹൽ. ആ ഒരു ഗ്രാമമാണ് എന്ത് ചെയ്യുന്നത്? നികുതി കൊടുക്കുന്നത് അല്ലേ? ആ ഗ്രാമം മൊത്തം ഒരു യൂണിറ്റായിട്ട് കണക്കാക്കി ഗ്രാമമാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഗ്രാമത്തിൽ ആരായിരിക്കും നികുതി പിരിക്കുക? അത് ഗ്രാമത്തലവനായിരിക്കില്ലേ? അങ്ങനെയാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയും അമിതമായ നികുതി വ്യവസ്ഥയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ചോദ്യം കാണുമ്പോൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കിയിരിക്കണം. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ചോദ്യം, ഒരു ദ്വിമേഖല ടു സെക്ടർ സമ്പദ് വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന മേഖലകളെ സംബന്ധിച്ച് ശരിയായ ജോഡി കണ്ടെത്തുക. ഇത് ആക്ച്വലി ടെക്സ്റ്റിലെ ഒരു ഫാക്റ്റാണ്. ആ ടെക്സ്റ്റിൻ്റെ പോർഷൻ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് ജസ്റ്റ് ഇപ്പോൾ പറയുകയാണ്. ഈ ടു സെക്ടർ ഇക്കോണമി എന്ന് പറയുന്നതിൽ ഹൗസ് ഹോൾഡ്സും ഫേംസും മാത്രമേ ഉള്ളൂ, അതായത് കുടുംബങ്ങളും സംരംഭങ്ങളും. അങ്ങനെയാണ് ഇതിങ്ങനെയൊക്കെ വരച്ചിട്ടൊരു സിസ്റ്റം പറയുന്നുണ്ട് ടെക്സ്റ്റിൽ. എസ് സി ആർ ടി ടെക്സ്റ്റിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ല, അതാണ് എനിക്കത് കാണിച്ചു തരാൻ പറ്റാത്ത കേട്ടോ. മറ്റേതൊക്കെ പോലെ എനിക്കത് ഞാൻ തപ്പിയിട്ട് കണ്ടില്ല. അപ്പോൾ ഈ സംഭവം എന്താണ് ടു സെക്ടർ ഫേംസ് എന്ന് പറഞ്ഞാൽ അവിടെ വേറെ ഇടനിലക്കാരില്ല. ഈ അതായത് കുടുംബങ്ങൾ, ഇപ്പോൾ ഇത് ഹൗസ് ഹോൾഡ്സ്, ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്, ഇത് ഹൗസ് ഹോൾഡ്സ്, ഇത് ഫേംസ്. ഓക്കെ, ഈ രണ്ടിൻ്റെയും ഇടയ്ക്ക്, അതായത് ഹൗസ് ഹോൾഡ്സിലെ ലേബർ, നമ്മൾ പറയുന്നുണ്ടല്ലോ ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓൺടർപ്രണർഷിപ്പാണ് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഫേംസ് ആണ് എന്ത് ചെയ്യുന്നത്? പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ലേബറായിട്ടും അതുപോലെ ക്യാപിറ്റൽ, അതുപോലെ തന്നെ ലാൻഡ്, ഇപ്പോൾ മെയിൻലി ലേബർ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ലേബറൊക്കെയാണ് ഇവിടുത്തെ ഹൗസ് ഹോൾഡിലെ ആൾക്കാരാണ് ഇപ്പോൾ ഫേംസിൽ ലേബറായിട്ട് വരുന്നത്. ജസ്റ്റ് സിമ്പിളായിട്ട് പറയാം കേട്ടോ, ജസ്റ്റ് ഒറ്റ വാക്കിൽ ഞാൻ വേഗം പറയുകയാണ്. ഈ ലേബർ അവർ വർക്ക് ചെയ്ത് സംഭവങ്ങൾ ഉണ്ടാക്കി ഈ ഫേംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സംഭവം കൺസ്യൂം ചെയ്യുന്നത് ഹൗസ് ഹൗസ് ഹോൾഡ്സ് തന്നെയാണ്. ഓക്കെ, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ടെക്സ്റ്റിലുണ്ട്. നിങ്ങൾ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഈ പാഠഭാഗം നോക്കിയാൽ മതി. ക്ലാസ് സിക്സിൽ കേട്ടോ, ആറാം ക്ലാസ്സിലെ ചാപ്റ്റർ ഫോറിൽ ഈ പറയുന്ന സംഭവം പറയുന്നുണ്ട്. നെക്സ്റ്റ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. താഴെ പറയുന്നവയിൽ തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്ന സേവനം ഏതാണ്? പറഞ്ഞിരിക്കുന്ന വാർത്താവിനിമയം. വാർത്താവിനിമയമാണ് എന്ത്? Tertiary sector. Tertiary sector നമുക്കിങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ടേഴ്ഷറി സെക്ടറിൽ വരുന്നത് വാർത്താവിനിമയമാണ്. ഓക്കെ, അപ്പോൾ ഇതല്ലാതെ വേറെ ഏതൊക്കെ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് വേഗം പറയാം. ഒന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കേട്ടോ, നമുക്ക് സാധാരണ നമ്മുടെ കോമൺ സെൻസ് കിട്ടുന്ന കുറേ സംഭവങ്ങളില്ലേ, അതായത് ബാങ്കിങ്, ഇൻഷുറൻസ്, അതൊക്കെ എന്താണ്? ടേഴ്ഷറിയാണ്. Business, real estate, okay, real estate, അതുപോലെ വ്യാപാരം, ഇത് ശ്രദ്ധിക്കണം കേട്ടോ, വ്യാപാരം, ഗതാഗതം, ഗതാഗതം എപ്പോഴും ചോദിക്കാം കേട്ടോ, ചോദിക്കാൻ ചാൻസുള്ളതാണ്. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളൊക്കെ എന്താണ്? ഈ പറയുന്ന ടേഴ്ഷറി സെക്ടറിൻ്റെ അണ്ടറിലാണ് വരുന്നത്. Then secondary സെക്ടറിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻലി വരുന്നത് ഓക്കെ അത് വ്യവസായം, നമുക്കറിയാം ഇൻഡസ്ട്രീസാണ് വരുന്നത്, വ്യവസായം അത് നമുക്കറിയാവുന്നതാണ്. ഇനി ഇതിൽ സംശയം വരാൻ ചാൻസ് ഉള്ളത് ജലവിതരണം. ഓക്കെ, ജലവിതരണം സെക്കൻഡറി സെക്ടറാണ്. വൈദ്യുതി ഉൽപ്പാദനം, ഓക്കെ, വൈദ്യുതി ഉൽപ്പാദനം, അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണം, കെട്ടിട നിർമ്മാണം, അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പിന്നെ ഗ്യാസ്, ഇതൊക്കെ എന്താണ്? സെക്കൻഡറി സെക്ടറാണ്. ഖനനം, അതായത് മൈനിങ്, അതായത് പ്രൈമറി സെക്ടറാണ്. മൃഗപരിപാലനം അതെന്താണ്? അത് പ്രൈമറി സെക്ടറാണ്. അതുപോലെ മത്സ്യബന്ധനം പ്രവർത്തനങ്ങൾ, വനപരിപാലനമൊക്കെ അതിലാണ് വരുന്നത്, പ്രാഥമിക മേഖലയിലാണ്. ഈ പ്രാഥമിക മേഖലയിലുള്ളവരെ വിളിക്കുന്ന ഒരു പേരൊന്നും കൂടെ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. പ്രൈമറി സെക്ടറിൽ റെഡ് കോളർ, അതായത് അതിലേർപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ റെഡ് കോളർ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ സെക്കൻഡറി സെക്ടറിലോ, സെക്കൻഡറി സെക്ടറിലുള്ളതിനെ നമ്മൾ വിളിക്കുന്നത് ബ്ലൂ കോളർ എന്നാണ് കേട്ടോ, ബ്ലൂ കോളർ. ടേഴ്സറി സെക്ടറിനെ വൈറ്റ് കോളർ എന്നാണ് വിളിക്കുക. ഇത്രയും കാര്യങ്ങളൊന്ന് ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കണം. ഇതും ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ പറയുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ചോദ്യം അസേർഷനും റീസണിങ്ങും സംബന്ധിച്ചിട്ടാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കി, അസേർഷൻ എന്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി അടിസ്ഥാന ഘടന വ്യവസായ വ്യവസായങ്ങളിലുള്ള പൊതുമേഖലാ നിക്ഷേപത്തിന് ഊന്നൽ കൊടുത്തു. റീസൺ, ഇന്ത്യയിലെ സ്വകാര്യ മേഖല ദുർബലവും വൻകിട നിക്ഷേപം നടത്തുന്നതിനോ നിക്ഷേപ സമാഹരണം നടത്തുന്നതിനോ ഉള്ള ശേഷിയും പ്രാപ്തിയും ഉള്ളതായിരുന്നില്ല. ഇത് ആക്ച്വലി രണ്ടും ശരിയാണ്. എ അസേർഷൻ ശരിയാണ്, ആർ അതിൻ്റെ കറക്റ്റ് റീസൺ ആയിട്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് ജസ്റ്റ് നമുക്ക് ഓടിച്ചു പറയാം. കാരണം നമ്മളുടെ ഉദ്ദേശം എന്താണ്? ഓരോ ചോദ്യം കാണുമ്പോഴും വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് വേഗത്തിൽ പറയുക എന്നുള്ളതല്ലേ. എന്നാലല്ലേ നമ്മളിപ്പോൾ ഈ ഒരു തേർട്ടി ഡേയ്സ് കൊണ്ട് നമുക്ക് മാക്സിമം കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ അതിലൂടെ അതിൻ്റെ ഏരിയാസ് ഒന്നും കൂടെ പഠിക്കണം. എന്നാലേ നമുക്ക് അത് മനസ്സിൽ നിൽക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി എല്ലാവർക്കും അറിയാമായിരിക്കും. Nineteen fifty six sixty one കാലഘട്ടത്തിൽ വരുന്നതാണ്. മഹലനോബിസ് മോഡൽ എന്നാണ് അറിയപ്പെടുന്നത്. നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം വളർച്ചാ നിരക്കാണ് ലക്ഷ്യം വെച്ചതെങ്കിലും നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം വരെയൊക്കെ എത്തി അല്ലേ. അപ്പോൾ അത് ഫുള്ളി ഫെയിലിയർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ഈ ഒരു ഇത് വ്യാവസായിക പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, വ്യാവസായിക പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ കോൺഗ്രസിൻ്റെ ആവടി സമ്മേളനത്തിൽ അംഗീകരിച്ച സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശമുണ്ടല്ലോ, ആ ഒരു ഉദ്ദേശം ഈ രണ്ടാം പദ്ധതിക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് കുറേയധികം കാര്യങ്ങൾ വരുന്നുണ്ട്. അത് നമുക്കറിയാം എന്തൊക്കെയാണ്. National Highways Act, Indian Companies Act ഇതൊക്കെ വരുന്നു. അതുപോലെ D R D O D R D O വരുന്നു. നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റിലാണ് ഡി ആർ ഡി ഒ വരുന്നത്. ഈ ഒരു ഇതിൽ കോണ്ടെക്സ്റ്റിൽ നമ്മളുടെ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടന്നല്ലോ. അപ്പോൾ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡി ആർ ഡി ഒൻ്റെ തലപ്പത്തിരിക്കുന്ന ആരാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മൾ നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് നടന്ന പ്യൂണിൻ്റെ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡി ആർ ഡി ഒൻ്റെ തലവൻ്റെ പേര്. ഓക്കെ, ഡോക്ടർ സമീർ വി കാമത്താണ്. അപ്പോൾ ജസ്റ്റ് ഒരു കറണ്ട് അഫെയർ ഫാക്റ്റാണ്, അതൊന്ന് ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയുള്ള ഓരോരുത്തരുടെയും അതായത് പൊസിഷൻസ് ആര് ആരൊക്കെ ഏതിലൊക്കെ ഇരിക്കുന്നു അവരുടെ പേരുകൾ ഞാനൊരു സെറ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോൾ കുറച്ചും കൂടെ പറഞ്ഞു തരാം. കാരണം എന്തെങ്കിലും അപ്ഡേഷൻസ് വരുമോ മാറുമോ എന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ നമുക്കറിയാലോ പോലീസ് മേധാവിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അപ്ഡേറ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്ത് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമാകുന്നുണ്ട് അല്ലേ. പിന്നെ ഇന്ത്യൻ റെയിൽവേ ലൈൻ ശാക്തീകരിക്കുകയും കൽക്കരിയുടെ ഉൽപ്പാദനം ഗണ്യമായി കൂടുന്നതൊക്കെ ഈ ഒരു സമയത്താണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് രണ്ടാം വ്യാവസായിക നയം പ്രഖ്യാപിച്ചു. ഈ ഒരു സമയത്താണ് രണ്ടാം വ്യാവസായിക നയമൊക്കെ പ്രഖ്യാപിക്കുന്നത്. പിന്നെ നമ്മൾക്കറിയാവുന്ന ദുർഗാപൂർ, ഭിലായ്, റൂർക്കേല. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ രണ്ടെണ്ണം നമ്മൾ ഭിലായ് ഇന്നലെ കണ്ട ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ അല്ലെ. ഭിലായ് എന്ന് പറയുന്നത് എന്താണ്? ദുർഗ് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന് പറഞ്ഞ ജില്ലയിലാണത് എന്ത് ചെയ്യുന്നത് വരുന്നത്. അപ്പോൾ നമ്മളോട് ഡയറക്റ്റായിട്ട് ചോദിക്കില്ല, അങ്ങനെ ഒരു വളഞ്ഞ രീതിയിലാണ് ചോദിച്ചത് അല്ലേ. പെട്ടെന്ന് നമ്മൾ വിചാരിക്കും അയ്യോ ദുർഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏതാണെന്നുള്ളത്. അപ്പോൾ അത് നയൻറ്റീൻ ഫിഫ്റ്റി നയനിൽ രണ്ടെണ്ണം വരുന്നുണ്ട്, റൂർക്കേലയും ഭിലായും. അതിൽ നമുക്കറിയാം റൂർക്കേല ജർമ്മനിയുടെ സഹായത്തോടു കൂടിയാണ് അല്ലേ. ഭിലായ് എന്ന് പറയുന്നത് റഷ്യയുടെ സഹായത്തോടു കൂടിയാണ്. റഷ്യയുടെ സഹായത്തോടു കൂടി എന്ന് പറയുന്ന ഒരു ഹിന്റ് നമുക്ക് ഇന്നലെ കണ്ട ആ ക്വസ്റ്റനിൽ തന്നിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് മനസ്സിലായി കറക്റ്റ് അതിലാണ്. അല്ലെങ്കിലും അമ്പത്തൊമ്പതിൽ ഇത് ഇത് രണ്ടേ വന്നിട്ടുള്ളൂ ഇരുമ്പുരുക്ക് ശാലകളായിട്ട്. റഷ്യയുടെ സഹായത്തോടു കൂടിയായതുകൊണ്ട് അത് ഭിലായാണ്. അങ്ങനെ വേണം നമ്മൾ ഉത്തരത്തിലേക്ക് എത്താൻ. ഓക്കെ, അപ്പോൾ ഇത് ഉണ്ട്. അതുപോലെ ദുർഗാപൂർ അല്ലെ, യു കെയുടെ സഹായത്തോടു കൂടി വെസ്റ്റ് ബംഗാളിൽ വരുന്നു. ഈ മൂന്ന് ഇരുമ്പുരുക്ക് ശാലകൾ ദുർഗാപൂർ, ഭിലായ്, റൂർക്കേല, ഇത് മനസ്സിലാക്കണം. ഏത് വർഷം ഏതൊക്കെയാണ് വന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒന്ന് ഇത് രണ്ടും ഭിലായും റൂർക്കേലയും അമ്പത്തൊമ്പതും പിന്നെ അറുപത്തിരണ്ടിലും അറുപത്തിനാലും ആയിട്ടാണ് രണ്ടെണ്ണം വരുന്നത് അല്ലേ. ബൊക്കാറോ ആണ് ഏറ്റവും ലാസ്റ്റ് വരുന്നത് അല്ലേ. അപ്പോൾ ഇതൊക്കെ മെയിനായിട്ട് ഈ ഒരു ചോദ്യത്തിലൂടെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്കാണ് നമ്മൾ കൂടുതൽ ഈ ഒരു രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ കൊടുത്തത്. അപ്പോൾ ജസ്റ്റ് ഒരു നമ്മൾ ചിന്തിച്ച് ജസ്റ്റ് ഉത്തരം കൊടുക്കേണ്ട ഒരു ചോദ്യം മാത്രമാണ്. നമ്മളൊന്ന് കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് സാഹിത്യവൽക്കരിച്ച് എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വായിച്ചിട്ട് മാത്രം ആൻസർ ചെയ്യും. നെക്സ്റ്റ് ചോദ്യം ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമന്ത്രി ജൻധൻ യോജന അതെന്ന് പറയുന്നത് ആക്ച്വലി സാർവത്രിക ബാങ്കിങ് സേവനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജൻ ധൻ, ധൻ എന്ന് പറയുമ്പോൾ തന്നെ ധനവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ളൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് എ ഫൈവ് ആണെന്ന് ഉറപ്പിക്കാം. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ പോയില്ലേ. Then Pradhan Mantri Kaushal Vikas Yojana, okay അറിയില്ല എന്ന് നോക്കൂ കേട്ടോ. Then Rashtriya Gram Swaraj Abhiyan, then ഗ്രാ P M Gram Sadak Yojana. Gram Sadak Yojana എന്ന് പറയുമ്പോൾ സഡക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരുന്ന ഒരു സംഭവം അതല്ലേ, റോഡ് വികസനം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഉത്തരം കിട്ടിയില്ല ഇതാണെന്നുള്ളത്. അപ്പോൾ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന എന്ന് പറയുന്നത് ഹ്രസ്വകാല തൊഴിൽ പരിശീലനവുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാൻ എന്ന് പറയുന്നത് പഞ്ചായത്തി രാജ് സംവിധാനത്തെ ശക്തിപ്പെടുത്തുക എന്നുള്ളതുമാണ്. Okay, then next India government അടുത്ത കാലത്തായിട്ട് ചെറുധാന്യങ്ങൾ അല്ലെങ്കിൽ മില്ലറ്റ്സ് രാജ്യവ്യാപകമായി കൃഷി ചെയ്യുന്നതിന് വലിയ പ്രോത്സാഹനം നൽകുന്നുണ്ട്. കൂടാതെ മില്ലറ്റ്സ് പോഷക സമ്പത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നു. ഇന്ത്യയിലെ മില്ലറ്റ്സ് ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഏത് സംസ്ഥാനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രാജസ്ഥാനാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു കറണ്ട് അഫെയർ ഫാക്റ്റാണ്. പി എം സൂര്യഘർ മുഫ്തി ബിജിലി യോജന പദ്ധതിയുമായിട്ട് അനുയോജ്യമല്ലാത്ത പ്രസ്താവന. ഇന്ത്യയിലെ കുടുംബങ്ങൾക്ക് സൗജന്യ നിരക്കിൽ വൈദ്യുതി ലഭിക്കാൻ തുടങ്ങിയ പദ്ധതിയാണ്. ശരിയാണ്. ഈ പദ്ധതി പ്രകാരം വീടുകളുടെ മുകളിൽ സോളാർ പാനൽ വെക്കാൻ സബ്സിഡി നൽകുന്നു. സബ്സിഡി എന്ന് തന്നെ ഓൾറെഡി ഉണ്ട് അല്ലേ. സബ്സിഡി നൽകുകയാണ്. ഈ ഒരു കംപ്ലീറ്റ് ആയിട്ട് എടുക്കൂ, സബ്സിഡിയാണ്. അപ്പോൾ കുറച്ച് എമൗണ്ട് നമ്മൾ എടുക്കണം, കുറച്ച് എന്ത് ചെയ്യും സർക്കാർ തരും, അങ്ങനെയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും സോളാർ പാനൽ സ്ഥാപിക്കുന്നതിൻ്റെ മുഴുവൻ ചെലവും ഈ പദ്ധതി പ്രകാരം കുടുംബങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് പറയുന്നത് ശരിയാവോ? ഇല്ലല്ലോ. പദ്ധതി പ്രകാരം ഒരു കോടി കുടുംബങ്ങൾക്ക് ഗുണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Then അടുത്തൊരു ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് ആധാരമായി മാറിയ ലക്ഷ്യപ്രമേയത്തിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന താഴെ പറയുന്നവയിൽ ഏതാണ്? ലക്ഷ്യപ്രമേയം നെഹ്റുവും അംബേദ്കറും കൂടിയാണ് അവതരിപ്പിക്കുന്നത്? ഒരിക്കലുമല്ല, നെഹ്റുവാണ്. അപ്പോൾ ഫസ്റ്റത്തെ എന്തായാലും തെറ്റായി അല്ലേ. Then Ambedkar drafting കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു, അല്ല. അപ്പോൾ രണ്ടെന്തായാലും തെറ്റാണ്. അപ്പോൾ രണ്ടും പോയി, മൂന്നും നാലുമാണ് ശരി. നെഹ്റുവാണ് അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇത് പാസ്സാക്കപ്പെടുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ അത് അവതരിപ്പിക്കപ്പെട്ട വർഷമെന്ന് ഓർക്കണം. ആൻഡ് അതിൻ്റെ ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് ഈ ഒരു പ്രമേയം നെഹ്റു അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തി രണ്ടിന് എന്ത് ചെയ്യുന്നു? നിർമ്മാണ സഭ ഇത് പാസ്സാക്കുന്നു. ഈ രണ്ട് ഡേറ്റുകളും നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് വീണ്ടും.
പ്രിയാമ്പിളുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണിത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾ വായിക്കേണ്ടത് പഠിക്കേണ്ടത് എന്താണ്? പ്രിയാമ്പിളിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട ചോദ്യങ്ങളുണ്ടല്ലോ, ഈ ചോദ്യങ്ങളായിട്ട് നമ്മൾ എന്തൊക്കെ ഏരിയാസാണോ പറഞ്ഞത് അത് ഈ ഒരു ഇത് കേട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് പോയി പഠിക്കുക. അപ്പോൾ ആ ഏരിയാസ് കഴിയില്ലേ? അപ്പോൾ ഒപ്പം കറണ്ട് അഫെയർ ഫാക്ട്, ഈ പി എം സൂര്യഘർ മുഫ്തി ബിജ്ലി യോജന ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ അതിൽ കുറച്ച് പദ്ധതികൾ നമ്മളിപ്പോൾ മാച്ച് the following കണ്ടില്ലേ, അതൊക്കെ ഒന്നും കൂടെ ഒന്ന് ഈ ചോദ്യത്തിൽ തന്നെ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, എന്ത് എന്തിനോട് കണക്ട് ചെയ്തിട്ടുള്ളതാണെന്നുള്ളത്. ഓക്കെ, തരുന്ന റെസ്പോൺസാണ് എനിക്ക് ഒരു മോട്ടിവേഷൻ വീണ്ടും വീണ്ടും ചെയ്യാൻ, തീർച്ചയായിട്ടും ഇത് ചെയ്യണം എന്നുള്ള ഒരു വാശി വരുന്നതും. അതുപോലെ തന്നെ എന്താണ്, ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളും അതിനൊപ്പം പഠിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ. കാരണം ചോദ്യപേപ്പർ ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല സ്കോറിങ്ങിലോട്ട് നിങ്ങളെത്തും. ഒപ്പം എസ് സി ആർ ടി മറക്കരുത്, നല്ലവണ്ണം വായിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.